PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീക്കിൽ fourteen K subscribers, പതിനാലായിരം സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ നമ്മളെപ്പോഴും അങ്ങനെ നമുക്ക് ഓരോ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ വ്യൂവേഴ്സിന് കസ്റ്റമേഴ്സിനായിട്ട് എപ്പോഴും സ്പെഷ്യൽ വീഡിയോസ് ചെയ്യാറുണ്ട്. അതായത് റേറ്റ് കുറവിൽ പ്ലാന്റ്സുകൾ കൊണ്ടുപോ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ്ങിലായിരിക്കുന്ന നമ്മുടെ ബൊഗൈൻ വില്ല പ്ലാന്റ്സുകളുടെ ഒരു കോംബോയി ഉൾപ്പെടുത്തുന്നുണ്ട്, കലാത്തിയ പ്ലാന്റ് ഉൾപ്പെടുത്തുന്നുണ്ട്, അതുപോലെ തന്നെ അഗ്ലോണിമ പ്ലാന്റ്സ് കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിരിക്കും ഇന്ന് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും കേട്ടോ, കാഴ്ചക്കാരായിട്ട് എല്ലാവർക്കും thank you. എല്ലാവർക്കും ഫ്രീ പ്ലാന്റ്സ് കൊടുക്കാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ലാത്തതുകൊണ്ട് കേട്ടോ നമ്മൾ റേറ്റ് കുറവിൽ, അതായത് കമ്പാരിറ്റീവ്ലി മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും റേറ്റ് കുറവിൽ കുറച്ച് പ്ലാന്റ്സുകൾ, ഒത്തിരി പീസസ് ഒന്നും ഉള്ള പ്ലാന്റുകളല്ല കേട്ടോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ കുറച്ച് പ്ലാന്റ്സുകൾ നമ്മളിന്ന് കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല, ഈ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ അത് എനേബിൾ ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതും കൂടി ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കാം. അപ്പോൾ നമ്മൾ ബൊഗൈൻവില്ല കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി ഒത്തിരി പേർക്ക് നമ്മൾ ഈ വീക്കിൽ അയച്ചു, ഇനിയും കുറച്ച് പേർക്ക് അയക്കാനുണ്ട്. അടുത്ത ആഴ്ചയായിരിക്കും അയക്കുന്നത് കേട്ടോ. അവരോട് ഞാൻ ഓൾറെഡി ഇൻഫോം ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം, ഒരുപാട് പേര് നേരിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളോട് നേരിട്ട് സംസാരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ബൊഗൈൻവില്ല പ്ലാന്റ്സുകൾ ഇനിയും നമ്മൾ കൊണ്ടുവരും. ഇതിപ്പോൾ നമുക്ക് തിങ്കളാഴ്ച അയക്കാനുള്ളത്. ഇന്നിപ്പോൾ നമുക്ക് പെറ്റ് സർവീസ് വഴിയൊക്കെ ആയിട്ട് കുറച്ച് പോകാനുണ്ട് കേട്ടോ, അതൊക്കെ ആയിട്ടുള്ളതാണ്. പിന്നെ തൈകളുണ്ട്, തൈകളൊക്കെ ഇവിടെ ഇനിയും പ്ലാന്റ്സുകൾ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുള്ളൊരു സെയിൽസ് വീഡിയോ തുടരെ തുടർന്ന് നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതിലെ പ്ലാന്റുകൾ അധികം ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിലില്ല കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. ഏതൊക്കെ പ്ലാന്റുകളാണെന്ന് അതിൻ്റെ സൈസും റേറ്റും ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. നമ്മൾ ഗാർഡൻ ടെറസിൻ്റെ മുകളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ക്ലിയർ കട്ടായിട്ട്. ഇന്നലെ നമ്മൾ ഗാർഡൻ കഴുകി, എങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മളെപ്പോഴും എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കും കേട്ടോ. അതായത് ഇന്ന് വെച്ച സ്ഥലത്തായിരിക്കില്ല അടുത്ത, അതായത് രണ്ട് വീക്ക് കഴിയുമ്പോൾ ഇരിക്കണം, അങ്ങനെ മാറ്റി മാറ്റി കൊടുക്കും. അപ്പോൾ അതാ നമ്മൾ ഇവിടെ കണ്ടോ, ഇത് നമ്മൾ ബൊഗൈൻവില്ല പ്ലാന്റ്സുകൾ അയക്കുമ്പോൾ വരുന്ന മണ്ണാട്ട്. ഇതിപ്പോൾ നമ്മൾ റീപോട്ടിങ്ങിന് എടുക്കും. കുറച്ച് പ്ലാന്റ്സുകൾ പോട്ടിലോട്ടാക്കി കഴിഞ്ഞാൽ നിറച്ച് പൂക്കളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ റീപോട്ടിങ്ങിന് എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ നമ്മൾ ചാക്കുകളിൽ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വെക്കും. ഒരുപാട് മണ്ണ് വരും കേട്ടോ. നല്ല വളമുള്ള മണ്ണാണ് കേട്ടോ ഈ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ കഴുകലൊക്കെ കഴിഞ്ഞ് കണ്ടോ, പമ്പൊക്കെ കിടക്കണേ ഉള്ളൂ ഇവിടെ. അപ്പോഴാണ് ഞാൻ കരുതി ചെയ്യാമെന്ന്. കണ്ടോ, ഈ ഒരു സൈഡ് മൊത്തം നമ്മൾ ഡയറക്റ്റ് ഷീറ്റ് മുകളിലത്തെ ഗ്രീൻ നെറ്റ് അഴിച്ച് മാറ്റിയിട്ട് കംപ്ലീറ്റ് ബൊഗൻവില്ല പ്ലാന്റ്സുകളാക്കിട്ടോ. അപ്പോൾ വരുന്നവർക്ക് എടുക്കാൻ സുഖമായിരിക്കും, നോക്കാൻ സുഖമായിരിക്കും. നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നുണ്ടിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവറിങ് നടക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് മൊത്തം ഗ്രീൻ നെറ്റ് അഴിച്ച് കളഞ്ഞു. ദാ ഈ ഒരു ഭാഗത്തേക്ക് കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ ഒരു സൈഡിലേക്ക് എന്താ നമ്മുടെ നെറ്റ് കിട്ടിയിരിക്കുന്നതുകൊണ്ടിട്ട് ഇൻഡോർ പ്ലാന്റ്സുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ബൊഗൻവില്ലാണ് ചെറിയ ചെറിയ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ബൊഗൻവില്ല സെക്ഷൻ തിരിച്ച് ഓരോന്നും നമ്മൾ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കണ്ടോ, ഇവിടെയൊക്കെ ഗ്ലോണിമ അങ്ങനെ ഇങ്ങനെ സ്റ്റാൻഡുകളിൽ അട്ടിയിട്ട് അട്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മൾ കംപ്ലീറ്റ് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ പാക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടോ, ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു ചെടികളാണ്. ഇനിയിപ്പോൾ നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഇതാണ്ടോ ഇങ്ങോട്ടേക്ക് മാറ്റി. അപ്പോൾ ഈ ഒരു വശത്തേക്ക് പാക്കിങ്ങൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്തേക്കാണ് കേട്ടോ. അതാ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ബൊഗൻവില്ലയുടെ ഒരു സീൽ വീഡിയോ ആണ് കേട്ടോ. അതായത് ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊരു സ്പെഷ്യൽ fourteen K ആയതിൻ്റെ സന്തോഷത്തിൽ ചെയ്യുന്നതുകൊണ്ടിട്ട് റേറ്റ് കുറവിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ റേറ്റിലായിരിക്കത്തില്ല പ്ലാന്റ്സുകൾ വരുമ്പോൾ. ഓരോ പ്ലാന്റ്സും സെപ്പറേറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എത്രത്തോളം കൂടുതലാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു കോംബോയാണ് വെക്കുന്നത്. ഏതൊക്കെയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ ചില്ലി റെഡ് കേട്ടോ. ചില്ലി റെഡിൻ്റെ ഈ ഒരു പ്ലാന്റ് ആണ്. ചില്ലി റെഡിൻ്റെ ഇതാ ഫ്ലവേഴ്സാണ് ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ ചില്ലി റെഡ്. ചില്ലി റെഡിൻ്റെ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള നല്ല കവരകളോട് കൂടിയിട്ടുള്ള ഹൈറ്റ് കുറവാണ് കേട്ടോ. പക്ഷെ ശരിക്കും പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു പ്ലാന്റ്. അതുപോലെ തന്നെ ഇതാ റൂബി റെഡ്, ഇതിൻ്റെ ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ റൂബി റെഡിൻ്റെ ഈ ഒരു പ്ലാന്റിൽ ഇപ്പോൾ ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളതിൽ ഫ്ലവർ ഇല്ലാണ്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അതും കൂടി ഓർത്തിരിക്കുക കേട്ടോ. അതാ റൂബി റെഡിൻ്റെ ഇതാ ഈ ഒരു വലുപ്പമൊക്കെ വരുന്ന ഒരു പ്ലാന്റ്. ഇത് മോസ്റ്റ്ലി ഡിമാൻഡഡ് ആയിട്ടുള്ള നല്ല റേറ്റിങ്ങിൽ പോകുന്ന ഒരു പ്ലാന്റാണ് ഗോൾഡൻ സൺഷൈൻ. അതായത് മാറി മാറി ഒരു ഏഴ് കളേഴ്സോളം ഒരു പ്ലാന്റിൽ തന്നെ ഫ്ലവേഴ്സ് വിരിയുന്ന ഒരു വെറൈറ്റിയാണ് ഗോൾഡൻ സൺഷൈൻ. അപ്പോൾ ഗോൾഡൻ സൺഷൈൻ്റെ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ്. ഇതും പ്രൂൺ ചെയ്ത പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ് ആണ്, പക്ഷേ ഭയങ്കര ഡിമാൻഡഡുമാണ്. പ്രൂൺ ചെയ്ത പ്ലാന്റാണ് എപ്പോഴും കസ്റ്റമേഴ്സ് പ്രിഫർ ചെയ്യുന്നതിൻ്റെ കാരണം എന്താ കണ്ടോ, പ്രൂൺ ചെയ്യുന്തോറും അതിൻ്റെ ഭാഗത്തു നിന്ന് ഓരോരോ തളിർപ്പുകൾ ഇങ്ങനെ പൊട്ടിമുളച്ച് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റും കൂടി ചേർന്ന് വരുന്ന ഇന്നത്തെ മാത്രം ഓഫർ കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് thousand three fifty plus C C, ആയിരത്തി മുന്നൂറ്റി അൻപത് പ്ലസ് സി സിക്കാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ചുവന്ന മണ്ണിലാണ് വന്നിരിക്കുന്നത്. ഒരു ആറേ മുക്കാൽ ഇഞ്ച് പോട്ട് സൈസാണ് ഈ വരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ഇതിന് കൊറിയർ ചാർജ് വരും കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. പിന്നെ റേറ്റ് വരുന്നത് chilli red, ruby red, golden sunshine ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ചേർന്ന് വരുന്ന combo rate thousand three fifty plus C C, ആയിരത്തി മുന്നൂറ്റി അൻപത് പ്ലസ് സി സി. പ്ലാന്റ്സിൻ്റെ സൈസ് ഡീറ്റെയിൽ ആയിട്ട് കാണാട്ടെ. ഇനി സൈസ് കണ്ടില്ല എന്ന് പറയരുത്. ചെറിയ പ്ലാന്റുകളാണ്. ചെറിയ പ്ലാന്റ് എന്ന് വെച്ചാൽ പ്രൂൺ ചെയ്ത പ്ലാന്റുകൾ നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പമാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ.
ഇന്നത്തെ സെയിൽസ് വീഡിയോയ്ക്കായിട്ട് ഞാൻ കുറച്ച് കുറച്ച് പീസസ് മാത്രം അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മളൊരു ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ്സുകളെ പരിചയപ്പെടുത്താൻ അധികം ക്വാണ്ടിറ്റി നമ്മുടെ അടുത്ത് ഇതൊന്നും ഇല്ല കേട്ടോ, എല്ലാം കുറച്ച് കുറച്ചേ ഉള്ളൂ. ഇതുണ്ടോ ഫിലോഡൻഡ്രത്തിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത് കണ്ടോ. ഈ ഒരു സൈസാണ് വരുന്ന ഡബിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റ്, ഒറ്റ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. ഇനിയിപ്പോൾ അടുത്തത് ക്രിപ്താന്തസിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ നൂറ്റി പത്ത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതും രണ്ട് പീസുകൾ മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ അതായത് ഫിറ്റൂണിയാണ്. ഫിറ്റൂണിയ ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ വൺ തേർട്ടി നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊരൊറ്റ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതായത് നമ്മുടെ സ്റ്റാഗ് ഹോൺ ഫേണാണ് കേട്ടോ. സ്റ്റാഗ് ഹോൺ ഫേണിൻ്റെ അത്യാവശ്യം നല്ല റേറ്റിംഗ്, നല്ല വിലയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് എങ്ങനെ വരും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ അതിൻ്റെ കലമാൻ്റെ കൊമ്പ് പോലെ വരുന്നതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വൺ തേർട്ടി റുപ്പീസിനാണ് നമ്മൾ കൊടുക്കണത്. ഇനി ഇതാ അടുത്തത് ഫാസിയേറ്റ വെരിഗേറ്റ അല്ലെങ്കിൽ വൈറ്റ് ആപ്പിൾ എന്നൊക്കെ പറയുന്ന കലാത്തിയുടെ നല്ല റേറ്റിങ്ങിലുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്കൊരു വൺ തേർട്ടി നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. കാരണം ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക. അത് മാത്രമല്ല ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഇതിപ്പോൾ മൂന്ന് ലീഫായിട്ടുള്ള പ്ലാന്റ് ഉണ്ട്, നാല് ലീഫായിട്ടുള്ളതുണ്ട്. മിനിമം മൂന്ന് ലീഫിൽ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വൺ തേർട്ടി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കലാത്തിയ റെസ്കോയാണ്, ചെറിയ പ്ലാന്റാണ്. ഇത് നൂറ് രൂപയ്ക്ക് കൊടുക്കണത്. ഇതൊറ്റ പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മുടെ ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ യെല്ലോ ഫ്യൂഷൻ, യെല്ലോ ഫ്യൂഷൻ ഇപ്പോൾ രണ്ട് ഷൂട്ടായിട്ട് വന്നതാണ്, ചിലത് സിംഗിൾ ഷൂട്ടായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം റേറ്റിംഗ് ഉള്ള പ്ലാന്റാണിത്. ഇനിയിപ്പോൾ ഇത് അടുത്തത് അഗ്ലോണിമയുടെ തന്നെ ഫ്യൂജി റെഡ് എന്നൊക്കെ പറയുന്ന നല്ല മെറൂൺ റെഡ് വരുന്ന ഒരു പ്ലാന്റാണ്. അതിൻ്റെ ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ സിൽവർ പ്ലേറ്റ് കലാത്തി കേട്ടോ, അത്യാവശ്യം ട്രെൻഡിങ്ങിലുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ദാ ചെറിയ സൈസ് കേട്ടോ, അധികം ഹൈറ്റ് വയ്ക്കാത്ത സൈസ് പ്ലാന്റ് നമ്മൾ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഗ്രീൻ കലാത്തിയ കേട്ടോ, ഗ്രീൻ വെറൈറ്റി ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ എഴുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതായത് ബ്യൂട്ടി സ്റ്റാർ എന്ന് പറഞ്ഞതാ ഇങ്ങനത്തെ പാറ്റേൺ വരുന്ന കലാത്തിയ, ഇതാണ് സൈസ് വരുന്നത്. തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ പ്ലാന്റുകളെല്ലാം തന്നെ ചിലപ്പോൾ രണ്ട് പീസ് മൂന്ന് പീസ് മാത്രമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുന്നതുകൊണ്ട് ഒത്തിരി പ്ലാന്റുകളില്ല, മാക്സിമം റേറ്റ് കുറച്ചിട്ടിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കലാത്തിയ ഫ്രെഡിയാണ്. ഫ്രെഡിയുടെ ഈ ഒരു വലുപ്പത്തിലൊക്കെ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ അടുത്തത് നമ്മുടെ കലാത്തിയ ക്രിംസൺ ഗ്രീൻ. ക്രിംസൺ ഗ്രീനിൻ്റെ ഇപ്പോൾ ഇതിപ്പോൾ ഒരു അഞ്ച് ലീഫോടുള്ള പ്ലാന്റാണ്, ചിലത് മൂന്ന് ലീഫ് ഒക്കെ ആയിട്ടാണ് നിൽക്കണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ അടുത്തത് കലാത്തിയുടെ, ഇത് കലാത്തിയ മറാന്ത കാറ്റഗറിയാണ്. ഈ ഒരു ടൈപ്പ് പ്ലാന്റ് നമ്മൾ എഴുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ട് ഷൂട്ടൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്, ചിലത് ഒരു ഷൂട്ടൊക്കെ ആയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. പക്ഷേ എങ്കിലും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, ലീഫിൻ്റെ അടിഭാഗം ഇങ്ങനെയായിരിക്കും വരിക. എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അടുത്തത് ഫോളി ജാന്തൂറിയത്തിലെ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ക്ലാരനെർവിയ. ക്ലാരനെർവിയ എന്ന് വെച്ചാൽ പെർഫെക്റ്റ് ഹാർട്ട് ഷേപ്പ് ആയിരിക്കും ലീഫ്. ഇതാ ഇതുപോലെ വെയിൻസ് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റ്സുകൾ നമ്മളിന്ന് ഓഫറിൽ വെക്കുന്നില്ല, അത് നമുക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിന് കുഞ്ഞു പ്ലാന്റുകൾ, ചെറിയ തൈകൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഇതാ ഈ ഒരു സൈസ് തൈ കേട്ടോ. ഒരു ത്രീ ലീഫ് പരുവത്തിലേക്കുള്ള ക്ലാരനെർവിയത്തിൻ്റെ തൈ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപയ്ക്കാണ്. സൈസ് നോക്കുക, നല്ല വിലയുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് നമുക്കൊരു അഞ്ചാറ് പീസ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടുത്തത്, ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. ഫിലോഡെൻഡ്രത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ദാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്ക് ആണ് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇത് അടുത്തത് നമ്മുടെ അഗ്ലോണിമയുടെ സൂപ്പർ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. ഫുള്ളി റെഡ് കളർ വരുന്നതുണ്ട്. ഈ ഒരു സൈസാണ് ഉണ്ടായിരിക്കുക പ്ലാന്റ്. ഇതിൻ്റെ ഫൈവ് ഫിഫ്റ്റിയൊക്കെയാണ് മാർക്കറ്റ് വാല്യൂ വരുന്നത്. നമ്മൾ ഇന്ന് കൊടുക്കുന്നത് ഫോർ തേർട്ടി റുപ്പീസ്. ഒറ്റ പ്ലാന്റേ ഉള്ളൂ കേട്ടോ. നാനൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമ്മൾ കൊടുക്കണത്. ഇനിയിപ്പോൾ ഇത് അടുത്തത് പിങ്ക് സ്വാഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ചെറിയ തൈകൾ, അതായത് സോറി ചെറിയ ചെറിയ തൈകളല്ല, രണ്ടേ രണ്ട് പ്ലാന്റ് കണ്ടോ. ഈ രണ്ടേ രണ്ട് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷൂട്ട് നമ്മൾ കൊടുക്കുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. പ്ലാന്റ് സൈസ് കണ്ടോ എങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഷൂട്ടാണ് കേട്ടോ തരുന്നത് two hundred and twenty rupees, ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് തരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് അടുത്തത് നമ്മുടെ സ്ലീപ്പിംഗ് പോത്തോസ് ആണ് കേട്ടോ. സ്ലീപ്പിംഗ് പോത്തോസ് ഇതാ നോക്കിക്കേ, ഇങ്ങനെ വന്നിരിക്കുന്ന പ്ലാന്റ് കേട്ടോ. അത്യാവശ്യം ഹാങ്ങിങ് ആയി വന്നിരിക്കുന്ന പ്ലാന്റ്. ഇതാ ഈ ഒരു പോട്ടും കൂടി, രണ്ടേ രണ്ട് പോട്ടേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വൺ എയ്റ്റി കണ്ടോ, നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇലകൾ വിടർന്ന് വരില്ല, ഇതുപോലെ കൂമ്പിയത് പോലെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ രണ്ടേ രണ്ട് പോട്ടേ അവൈലബിൾ ആയിട്ടുള്ള അതിൻ്റെ റേറ്റ് വൺ എയ്റ്റി റുപ്പീസാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അടുത്തത് സെൻസ്റ്റാർ, അഗ്ലോണിമയുടെ സെൻസ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഒറ്റ പ്ലാന്റേ ഉള്ളൂ, ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഏറ്റവും റേറ്റ് കുറവിലാട്ടോ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്തത് ഇതാ തായ് വൈറ്റ് ആണ് കേട്ടോ. തായ് വൈറ്റിൻ്റെ സിംഗിൾ ഷൂട്ട്സ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കേട്ടോ. ഇങ്ങനെയായിരിക്കും ഒരു ഷൂട്ട് വരാം കേട്ടോ. അത്യാവശ്യം ഫുൾ കളറൊക്കെ വന്നിരിക്കുന്ന വൈറ്റ് കളർ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ഇനിയിപ്പോൾ ദാ ഇതൊരു ഹാങ്ങിങ് വെറൈറ്റി ആണ്. ഹാങ്ങിങ് ഫൈക്കേഴ്സ് ആണ്, വെരിഗേറ്റഡ് ഫൈക്കേഴ്സ് ആണ്. അപ്പോൾ അതിനകത്ത് വൈറ്റ് പോട്ടിലാണ് കേട്ടോ, ചെറിയ പോട്ടാണ് കേട്ടോ. അതിൻ്റെ കയ്യിൽ കൊള്ളുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ചെറിയ പോട്ടും അതിൻ്റെ സ്ട്രിങ്ങും കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വിത്ത് പോട്ട് അയക്കണം എന്നുള്ളവർക്ക് അയച്ചു തരാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടുത്തത് തായ്ക്കലേടിയാണ് കേട്ടോ. ഇതിൻ്റെ മൂന്നാലഞ്ച് തയ്യ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല റേറ്റിൽ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഇന്ന് മൂന്നോ നാലോ തയ്യുള്ളൂ. ഇത് നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കണ്ടോ. ലീഫുകൾ ഇതാ ഇങ്ങനെ ഇരിക്കും, രണ്ട് തണ്ടോട് കൂടിയിട്ടാണ് വരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്ത് കാണിക്കുന്നത് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത റേറ്റുമാണ് കേട്ടോ. അതായത് ആന്തൂറിയം you foliage anthurium Eureka എന്ന് പറയും. അതിൽ നമ്മൾ രണ്ട് പ്ലാന്റിൻ്റെ ക്രോസ് ആണ് ഈ ഒരു പ്ലാന്റ് കേട്ടോ. അതായത് മാഗ്നിഫിക്കത്തിൻ്റെയും ബെസാഫിൻ്റെയും കോം ക്രോസ് ആയിട്ട് വന്നിരുന്ന പ്ലാന്റ്സുകൾ നമ്മൾ ഓരോ സ്റ്റെമ്മും കട്ട് ചെയ്ത് പിടിപ്പിച്ചെടുത്താണ് കേട്ടോ. ഒരു ത്രീ മന്ത്സോളം ആയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ സൈസ് നിങ്ങൾ കണ്ടോളൂ. ഇതാ ഇങ്ങനെ ലീഫ് വന്നിട്ട് ഇത് കണ്ടോ, ഈ ഒരു ഒറ്റ ലീഫ് വന്നിട്ട് അതിൽ നിന്ന് പുതിയ ലീഫ് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. ടു എയ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഒരു പ്ലാന്റിലാണ് ഇങ്ങനെ ലീഫ് പൊങ്ങി രണ്ടാമത്തെ ലീഫ് വന്നേക്കണത്. രണ്ടാമത്തെയൊക്കെ നിങ്ങൾ നോക്കൂ, ഇതാ കണ്ടോ പുതിയ കൂമ്പ് ഇതാ വന്ന് തുടങ്ങിയ ഒരൊറ്റ ലീഫിൽ നിന്ന് വരുന്ന പ്ലാന്റാണ്. നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത് കണ്ടോ.
ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇതാ ഇനി അടുത്തത് അത് നോക്കൂ, വലിയ ലീഫ്, അതിൽ നിന്ന് ഇതാ പുതിയൊരു കൂമ്പ് വരുന്നു. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെനിക്ക് തോന്നുന്നു മൂന്നോ മൂന്ന് തൈകളോ മറ്റോ അവൈലബിൾ ആയിട്ട് നമുക്കുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഫ്ലെയിം സ്റ്റാർ എന്ന് പറഞ്ഞ കലാത്തിയുടെ ദാ ഈ ഒറ്റ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ട്. ഇതിപ്പോൾ ഒരു ഷൂട്ടും കൂടി വന്ന് തുടങ്ങിയ പ്ലാന്റാണ്. ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് നമ്മൾ കൊടുക്കുന്നത്. നോക്കുക നിങ്ങൾ, സൈസ് അത്യാവശ്യം മദർ പ്ലാന്റ് സൈസ് ആയിട്ടുണ്ട്. ദാ ഒരു ഷൂട്ട് വന്നിട്ടുണ്ട്, കണ്ടോ? ഇങ്ങനെ വന്ന അത്യാവശ്യം വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അടുത്തത് ഈ ഇരിക്കുന്നത് എല്ലാം തന്നെ ഫിലോഡൻഡ്രത്തിൻ്റെ ചെറിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ഫിലോഡൻഡ്രൻ റെഡ് സണ്ണിൻ്റെ പ്ലാന്റ് ആണ്. ദാ ഈ ഒരു പ്ലാന്റ് നമ്മൾ തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. ഇങ്ങനെയാണ് പ്ലാന്റ് വരിക. ഇത് ഇതാ വൈറ്റ് പ്രിൻസസ് ആണ്, ചെറിയ തൈകളാണ് കേട്ടോ. ഇതാ വൈറ്റ് പ്രിൻസസ് ആണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ചിലതിൽ ഇത്രയും വേരിയേഷൻസ് വന്നിട്ടുണ്ട്. ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. അതാ ഇങ്ങനെ വരുന്നത് തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇത് പിങ്ക് പ്രിൻസസ് ആണ്, കളർ വെരിഗേഷൻ വന്നിട്ടില്ല. ഇതിൻ്റെ റേറ്റും തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഇപ്പോൾ കണ്ടോ, ഇതിപ്പോൾ പിങ്ക് പ്രിൻസസ് ആണ്, അത്യാവശ്യം വലുപ്പത്തിലേക്ക് എത്തിയൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റും തൊണ്ണൂറ് രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇതിതാ നമ്മുടെ വൈറ്റ് പ്രിൻസസ് ആണ്, കളർ വേരിയേഷൻ വന്ന് തുടങ്ങിയിട്ടുള്ളതുണ്ടോ, വരുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇതിൻ്റെ റേറ്റും തൊണ്ണൂറ് രൂപയാണ്. അതായത് പിങ്ക് പ്രിൻസസ് ആണ്, കളർ വന്ന് തുടങ്ങിയിട്ടാ. ഇതിൻ്റെ റേറ്റും തൊണ്ണൂറാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ബൊഗൻവില്ല പ്ലാന്റ്സുകളൊക്കെ ഒത്തിരി റെഡി ആയിട്ടുണ്ട്. അല്ലാത്ത പ്ലാന്റുകളൊക്കെ ആയിട്ടുള്ള സെയിൽസ് വീഡിയോ ആയിട്ട് ഉണ്ടാവും കേട്ടോ. ഈ സമയം നമുക്കുണ്ടല്ലോ ഭയങ്കര ചൂടായിട്ടുള്ള സീസണാണേ. അപ്പോൾ ചൂട് കുറച്ച് അധികമായിട്ടുള്ള പകൽ സമയത്ത് കുറച്ച് ചൂട് അധികമായത് കൊണ്ടിട്ട് തന്നെ നമ്മൾ ഈ ടൈമിൽ കലാത്തിയ പ്ലാന്റ്സുകൾ കുറച്ച് ചെയ്യുന്നതിൻ്റെ കാരണം അതാണ് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് നമ്മൾ കലാത്തിയ അഗ്ലോണിമൊക്കെ ചെയ്തിരുന്നു, ഇപ്പോൾ കുറച്ചധികം ബൊഗൻവില്ലാസ ചെയ്യുന്നത്. അതിൻ്റെ റീസണാണ് ഞാൻ പറയുന്നത്. ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സർവൈവിങ് കപ്പാസിറ്റി ഉള്ള പ്ലാന്റ് ബൊഗൻവില്ല പ്ലാന്റ്സുകളാണ്. അത് മാത്രമല്ല ഹൈബ്രിഡ്സ് എന്താ പറയുക ലൈഫ് കൂടുതലുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞൊന്നൊരു ജനുവരി ഫെബ്രുവരിയൊക്കെ അങ്ങോട്ട് ആയി തുടങ്ങുമ്പോഴത്തേക്കും ഇച്ചിരി തണുപ്പ് നല്ലതുപോലെ കയറി വന്നു തുടങ്ങുമ്പോഴത്തേക്കും പഴയതുപോലെ കലാത്തിയാസ് ഇഷ്ടം പോലെ സ്റ്റോക്കിൽ കിട്ടും കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ അതുവരെ നമ്മൾ ഇപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നട്ടു വെച്ചിരിക്കുന്ന പ്ലാന്റുകളൊക്കെയാണ് നമ്മളിങ്ങനെ സെയിൽ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമേഴ്സിനോട് പറഞ്ഞു കൊടുക്കണമല്ലോ. ഇപ്പം നല്ല ചൂടാണ്, നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂട്. പ്ലാന്റ്സുകൾ കരിഞ്ഞ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, പല പ്ലാന്റുകളും നനച്ചിട്ടും കരിഞ്ഞു പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അതിൽ ലീഫി പ്ലാന്റ്സുകളായിട്ടുള്ള അഗ്ലോണിമ ആയാലും കലാത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിലും അതിന് ബുദ്ധിമുട്ട് വരാൻ കാരണം അതാണ്, ചൂട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ നല്ല ഷെയ്ഡൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം സർവൈവ് ചെയ്യും. ഈ പ്ലാന്റ്സുകൾ തന്നെ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ കാരണം ഈ ഷെയ്ഡ് നെറ്റിൻ്റെ അടിയിൽ ഇരിക്കുന്നതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഈ ചൂട് ഒത്തിരി പ്ലാന്റുകൾ നമ്മൾ എടുത്തു വെക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് അമിതമായി കൂടിക്കഴിഞ്ഞാൽ പ്ലാന്റ്സ് നമുക്ക് നഷ്ടം വരും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കലാത്തിയ പ്ലാന്റ്സുകൾ അധികം നമ്മൾ ചെയ്യാതിരിക്കുന്നത് കേട്ടോ. നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ സ്റ്റോക്ക് വരും, ഒരുപാട് നമ്മൾ ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ബൊഗൻവില്ലയിൽ ചെയ്യാൻ കാരണം ഇപ്പോൾ അതിൻ്റെ സീസണാണ്.
അപ്പോൾ ബൊഗൻവില്ല പ്ലാന്റ്സുകൾ കൂടുതൽ കസ്റ്റമേഴ്സിന് ഇപ്പോൾ ആവശ്യമുള്ളതാണ്. പല പല വെറൈറ്റീസ് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് എന്താ തേടി നടക്കുന്നൊരു പ്ലാന്റാണ്. അത് മാത്രമല്ല മറ്റുള്ള എല്ലാ ചെടികളെയും സംബന്ധിച്ചിട്ട് ലൈഫ് കുറച്ചധികം കൂടുതലുള്ളതാണ് ബൊഗൻവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഒരു സീസൺ ആയതുകൊണ്ടിട്ടാണ് കേട്ടോ നമ്മൾ ബൊഗൻവില്ലാസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇനി ബൊഗൻവില്ല മാത്രമായിരിക്കത്തില്ല, ബൊഗൻവില്ലയുടെ സീസൺ കഴിഞ്ഞാൽ ബൊഗൻവില്ലയുടെ വീഡിയോ മാറി അടുത്ത പ്ലാന്റുകൾ നമ്മൾ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ ഇനിയും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല കമൻസുകൾ ഒരുപാട് പേര് ഇടുന്നുണ്ട്, അതിനൊക്കെ ഒത്തിരി നന്ദി കേട്ടോ. പേഴ്സണലായിട്ട് കുറേ ചോദ്യങ്ങൾ, അതായത് എന്താണ് കലാത്തിയെ കൊണ്ടുവരാത്തതെന്നുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ റീസണാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ഒരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കൃത്യമായിട്ടൊരു ഡേറ്റിലോ കൃത്യമായിട്ടൊരു ദിവസത്തിലോ നമുക്ക് വീഡിയോ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഓർഡേഴ്സ് എടുത്ത് എപ്പോഴും ആ ഓർഡേഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അയച്ച് ചെയ്ത് അയച്ചതിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ അടുത്തൊരു സെയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അല്ലാണ്ട് കുറേ സെയിൽ പോസ്റ്റുകൾ ചെയ്ത് ഒത്തിരി ഓർഡേഴ്സ് ഒരുമിച്ച് എടുത്ത് വെക്കാറില്ല, അയച്ച് തീർക്കണമല്ലോ ഇത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടെ ഉള്ളതുകൊണ്ടാണ് ശരിക്കും നല്ല രീതിയിൽ ചില സമയത്ത് ഗ്യാപ്പ് വരാറുണ്ട് വീഡിയോസിൻ്റെ. അപ്പോൾ അത് അതൊക്കെ അതുകൊണ്ടൊക്കെ കേട്ടോ അങ്ങനെ വന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റൊരു അടിപൊളി സെയിൽസ് ഇട്ടിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you. പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് വാട്സാപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും കേട്ടോ, അതിൽ കോൺടാക്ട് ചെയ്യുക. ഈ പ്ലാന്റുകളൊന്നും അധികം ക്വാണ്ടിറ്റീസ് ഇല്ല എന്നുള്ള കാര്യം പ്രത്യേകം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.